നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ജനുവരി മാസത്തെ ഉത്രാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്നത് ധനുക്കൂറിലും ശേഷം 45 നാഴിക വരുന്നത് മകരക്കൂറിലുമാണ്. അപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ച് ആറാം ഭാവത്തിൽ ചന്ദ്രലഗ്നാധിപതി നാലാം ഭാവാധിപതിയായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ദൈവാധീനം കുറച്ച് കുറവുള്ളൊരു മാസമാണെങ്കിലും പഞ്ചമഹാപുരുഷത്തിലെ മാളവയോഗം ചെയ്തിട്ട് ലഗ്നാൽ നാലിൽ നിൽക്കുന്ന ശുക്രൻ എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. എങ്കിലും സ്ത്രീ സംബന്ധമായിരിക്കുന്ന വിഷയത്തിൽ, അതേപോലെ തന്നെ വാഹനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ കുറച്ച് സാമ്പത്തിക ഞെരുക്കമോ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് വളരെ ശ്രദ്ധിക്കണം. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് മേൽപ്പറയപ്പെട്ട ദോഷങ്ങൾക്ക് പരിഹാരം വരുത്താനായിട്ട് ശ്രദ്ധിക്കണം. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ച മകരക്കൂറുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല ദൈവാധീനമുണ്ട്. കർമാധിപതി ഉച്ചബലവാനായിട്ട് മീനൻ രാശിയിൽ നിൽക്കുന്നത് കണ്ട് തൊഴിലിൽ നല്ല ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കർമ്മസംബന്ധമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകുക, അതേപോലെ തന്നെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുക. തൊഴിലില്ലാത്തവരെ സംബന്ധിച്ച് തൊഴിൽ കിട്ടാൻ യോഗമുള്ള സമയമാണ്. എങ്കിലും പാപയോഗം കൂടിയുള്ളത് കാരണം കൊണ്ട് അപ്രതീക്ഷിതമായിട്ട് തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാകാനും അപ്രതീക്ഷിതമായിട്ട് ചില തടസ്സങ്ങൾ തൊഴിൽ മേഖലയിൽ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശനി സ്വക്ഷേത്ര ബലവാനായിട്ട് രക്ഷാസ്ഥാനത്താണ് നിൽക്കുന്നത്. അത് ഭാഗ്യാധിപതിയോട് ചേർന്നാണ്. അപ്പം നിവർത്തി സ്ഥാനാധിപതിയോട് ചേർന്നിട്ട് ഭാഗ്യാധിപതിയായിരിക്കുന്ന ബുധൻ കൂടി ലഗ്നാധിപതിയോട് ചേരുമ്പോൾ അപ്രതീക്ഷിതമായിരിക്കുന്ന നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. സംസാരം കൊണ്ട് നേട്ടമുണ്ടാക്കാനായിട്ട് സാധിക്കും. അതുപോലെ ചെയ്യുന്ന പ്രവൃത്തി വൃത്തിയായിട്ട് ചെയ്യാനുള്ള യോഗമുണ്ട്. അപ്പോൾ നിപുണായോഗമൊക്കെ ഉള്ളത് കാരണം കൊണ്ടും ഭാഗ്യാധിപതി അവിടെ നിന്നാലും ആ ഭാഗ്യത്തിന്, ആ ഭാവത്തിന് ഭാഗ്യത്തെ കൊടുക്കുന്നത് കാരണം കൊണ്ട് ലഗ്നാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നേടാനായിട്ട് യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ ബാധകാധിപതിയായിട്ട് നാലാം ഭാവാധിപതി ശത്രുസ്ഥാനത്ത് പോയി നിൽക്കുന്നത് കണ്ട് കുടുംബ സംബന്ധമായിരിക്കുന്ന ധർമ്മദൈവകോപം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, അതുപോലെ അഭിഷേകം മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ മേൽപ്പറയപ്പെട്ട ദോഷത്തിന് ചെയ്യുന്നത് നന്നായിരിക്കും. ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ അത്ര കാര്യമായിട്ട് ബാധിക്കാനുള്ളൊരു സാധ്യതയില്ലെങ്കിൽ പോലും സഹോദര സ്ഥാനത്ത്, അതായത് ജ്യേഷ്ഠ സഹോദര സ്ഥാനത്തുള്ളവരുടെ പെരുമാറ്റങ്ങളൊക്കെ ചില സമയത്ത് അപ്രിയമായിട്ടൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിക്കൊണ്ട് ദേവീ ക്ഷേത്രദേവതാശക്തി വഴിപാടൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. എന്തായാലും ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ യോഗമുണ്ട്. എന്നാൽ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾ വിജയം നേടാനുള്ളൊരു യോഗമാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ മറ്റൊരാളുടെ സഹായം കിട്ടും എന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കാതെ എന്ത് കാര്യങ്ങളും സ്വയമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ നല്ല അഭിവൃദ്ധി ഉയർച്ച ഉണ്ടാകാനായിട്ട് ഈ മാസത്തിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.